യൂട്യൂബ് വീഡിയോ കണ്ട വ്യാജ ഡോക്ടർ പിത്താശയ ശസ്ത്രക്രിയ നടത്തിയതിനെ തുടർന്ന് 15-കാരന് ദാരുണാന്ത്യം. Bihar ഇലെ സരണിലാണ് ഞെട്ടിക്കുന്ന സംഭവമുണ്ടായത്. പിത്താശയക്കല്ല് നീക്കം ചെയ്തതിന് പിന്നാലെ കുട്ടിയുടെ നില ഗുരുതരമാവുകയും തുടർന്ന് വ്യാജ ഡോക്ടർ തന്നെ ആംബുലൻസ് വിളിച്ച് പട്നയിലെ ആശുപത്രിയിലേക്ക് അയക്കുകയും ചെയ്തു. യാത്രാമധ്യേ കുട്ടി മരണപ്പെട്ടതോടെ മൃതദേഹം ആശുപത്രിയിൽ ഉപേക്ഷിച്ച് ഡോക്ടറും ഡോക്ടറുടെ സഹായികളും കടന്നുകളഞ്ഞതായും കുട്ടിയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. സരണിലെ ഗണപതി ആശുപത്രിയിലാണ് സംഭവമുണ്ടായത്. പലതവണ ഛർദ്ദിച്ചതിനെ തുടർന്നാണ് കൃഷ്ണകുമാർ എന്ന 15-കാരനെ മാതാപിതാക്കൾ ആശുപത്രിയിലെത്തിച്ചതെന്ന് പറയുന്നു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് അല്പസമയം കഴിഞ്ഞപ്പോൾ കുട്ടിയുടെ ഛർദിലിന് ശമനമുണ്ടായി. എന്നാൽ കുട്ടിക്ക് ഓപ്പറേഷൻ വേണമെന്നാണ് ഡോക്ടർ അജിത് പുരി പറഞ്ഞത്. യൂട്യൂബിൽ വീഡിയോ കണ്ടാണ് ഡോക്ടർ ഓപ്പറേഷൻ നടത്തിയതെന്നും പിന്നാലെ മകൻ മരണപ്പെടുകയായിരുന്നുവെന്നും കുട്ടിയുടെ പിതാവായ ചന്ദൻ ഷാ പറഞ്ഞു. ഡോക്ടർ വ്യാജനായിരുന്നുവെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. ഛർദി നിന്നപ്പോൾ കുട്ടി ആശ്വാസം പ്രകടിപ്പിച്ചിരുന്നുവെന്നും എന്നിട്ട് പിതാവിനെ പറഞ്ഞുവിട്ടതിനു ശേഷം മാതാപിതാക്കളുടെ സമ്മതമില്ലാതെ ശസ്ത്രക്രിയ നടത്തുകയായിരുന്നുവെന്നും കുട്ടിയുടെ മുത്തച്ഛനായ പ്രഹ്ലാദ് പ്രസാദ് ഷാ ആരോപിച്ചു. കുട്ടിക്ക് ആശുപത്രിയിൽ കൊണ്ടുവരുന്നതിന് മുന്നേ തന്നെ അതിയായ വേദനയുണ്ടായിരുന്നു. ഛർദിലിന് ആശ്വാസമുണ്ടായപ്പോൾ കുട്ടി അതിയായ വേദനയുണ്ടെന്ന് പറയുകയും ചെയ്തു. എന്തുകൊണ്ടാണ് വേദന വരുന്നതെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ കയർത്ത് സംസാരിക്കുകയായിരുന്നു. വൈകുന്നേരത്തോടെ കുട്ടിക്ക് ശ്വാസമില്ലാതായി. CPR കൊടുത്താണ് പിന്നീട് ശ്വാസം വീണ്ടെടുത്തത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
തുടർന്ന് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പാട്നയിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ കുട്ടി മരണപ്പെടുകയായിരുന്നു. ആശുപത്രിയുടെ പടിക്കെട്ടിൽ മൃതദേഹം ഉപേക്ഷിച്ച് ഡോക്ടർ കടന്നുകളഞ്ഞുവെന്നും മുത്തച്ഛൻ പറഞ്ഞു. സംഭവത്തിൽ FIR register ചെയ്ത പോലീസ് കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചിട്ടുണ്ട്. വ്യാജ ഡോക്ടർക്കും ആശുപത്രിയിലെ മറ്റ് അംഗങ്ങൾക്കുമായി തിരച്ചിൽ ഊർജിതമാക്കിയതായും പോലീസ് അറിയിച്ചു.